തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രവർത്തക സംഗമം കൂത്തുപറമ്പിൽ നടന്നു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റിയാറ് ഗ്രന്ഥശാലകളിൽ നിന്നുള്ളവരാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
വായനശാലകൾ നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളാണെന്ന് K P Mohanan M L A പറഞ്ഞു. വായനയിലൂടെ കിട്ടുന്ന അറിവ് മറ്റൊന്നിൽ നിന്നും കിട്ടില്ല. അറിവ് പകരുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമായി വായനശാലകൾ മാറിയെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രവർത്തക സംഗമം കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇപ്പൊ ലൈബ്രറിയും വായനശാലകളും ചേർന്നുകൊണ്ട് വളരെയധികം അപൂർവമായ രൂപത്തിലേക്ക് ഇന്നും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതേസമയം അതിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നാട്ടുകാർ മുന്നോട്ട് വരികയാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പേ ഒന്നും വായനശാലകളിൽ ആളുകൾ പോകുമായിരുന്നില്ല. അതേസമയം ആദ്യ കാലഘട്ടത്തിൽ ശ്രീ പി എൻ പണിക്കർ തുടങ്ങിയ കാലഘട്ടത്ത് വായനശാലകൾ എന്ന് പറയുമ്പോൾ പ്രദേശത്തിന്റെ സാംസ്കാരിക സാമൂഹിക വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ഒരു ആലയമായിട്ടാണ് ഗ്രന്ഥാലയങ്ങളെയും വായനശാലകളെയും നമ്മൾ കണ്ടത്. വിപ്ലവ പ്രസ്ഥാനങ്ങളടക്കം അതോടൊപ്പം തന്നെ ആ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അത് വലിയൊരു മാറ്റമായിരുന്നു.
ഇരുന്നൂറ്റിയാറ് ഗ്രന്ഥശാലകളിൽ നിന്നായി ഇരുന്നൂറിൽ പരം പേർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ ടി പി മനോജ് കുമാർ രചിച്ച ബാലസാഹിത്യകൃതി വിത്തുപത്തായത്തിന്റെ പ്രകാശനം K P Mohan M L A നിർവഹിച്ചു. പി ശ്രീനിവാസൻ പുസ്തകം പരിചയപ്പെടുത്തി. കൈരളി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. താലൂക്ക് പ്രസിഡന്റ് ഇ നാരായണൻ അധ്യക്ഷത വഹിച്ചു. എം കെ രമേശ് കുമാർ, മുകുന്ദൻ മഠത്തിൽ, പവിത്രൻ മൊകേരി, കെ എം രതീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.